കൊല്ലം നഗരിയെ സംസ്ഥാന കലോത്സവം കൊണ്ട് പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ ഇത്തവണത്തെ വലിയ മെയിൻ സ്റ്റേജായ വേദി നമ്പർ 1-നെ പ്രകമ്പനം കൊള്ളിക്കുന്ന എല്ലാ തവണത്തെയും പോലെ കലോത്സവത്തിന്റെ കളർ ഐറ്റമാണ് സംഘനൃത്തം എന്ന് പറയുന്നത്. ഈ കാണുന്ന സംഘനൃത്തം ടീമിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഈ 62ാമത് സംസ്ഥാന കലോത്സവത്തിൽ ഇവിടെ ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ ഇവരുടെ ഈ ഒരു പ്രത്യേകതരം ഡാൻസിനെ നിങ്ങൾ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്?
ഇത് നമ്മൾ പഴമയിലുള്ള നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ രമണനും ചന്ദ്രികയും എന്നുള്ള തീം. അത് എല്ലാവർക്കും എല്ലാവരുടെയും മുന്നിൽ അതൊരു വിഷ്വലൈസ് ചെയ്ത് കാണിച്ചതാണ്. നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് അത് എല്ലാവരുടെയും മുന്നിലേക്ക് അതൊരു എത്തിച്ചതാണ്. അതിൻ്റെ അകത്ത് രമണനും ചന്ദ്രികയും എന്നുള്ള ആ സെയിം തീമാണ് ഇതിനകത്തുള്ളത്. അവരുടെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും എല്ലാം നമ്മൾ അതിനോട് യോജിച്ചാണ് ചെയ്തിരിക്കുന്നത്.
യോജിച്ച രീതിയിൽ. ഓക്കെ, ഇതിപ്പം എത്ര ദിവസം കൊണ്ടാണ് ഇവരുടെ ഈ ഒരു ഇത് പഠിച്ചെടുക്കാനൊക്കെ പറ്റിയത്?
ഇത് അവരുടെ സ്കൂൾ കലോത്സവം ഏകദേശം ഓഗസ്റ്റിലാണ്. നമ്മളൊരു ജൂലൈ മാസത്തോടു കൂടി നമ്മൾ എൻ്റെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നല്ല സമയം
നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്.
സാർ പറയും.
സബിലും ജില്ലയിലും പ്രൈസ് കിട്ടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇപ്പം സിമ്പിളായിട്ടുള്ളൊരു വേഷവിധാനത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇവരെല്ലാവരും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള വീട്ടിലെ ഇപ്പം എല്ലാവർക്കും ലക്ഷങ്ങൾ മുടക്കി വരാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതിന് ചേർന്ന രീതിയിലുള്ള വേഷവിധാനങ്ങൾ ചേർന്ന് കഥയ്ക്കും കൂടി ചേർന്ന രീതിയിലുള്ള ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചത്. അതുപോലെ ഒന്ന് പിള്ളേർ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്ത ഇതാണ്.
ഇതിലിപ്പം ഈ യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടീസ് ഒക്കെ എന്തൊക്കെയാണ്?
ഈ പാൽപാത്രങ്ങളാണ്. പാൽപാത്രം നമ്മൾ ഓടക്കുഴൽ, പിന്നെ പ്ലാവില, ഇതൊക്കെ ആ കഥയ്ക്ക് എന്താ, കഥയ്ക്ക് ആ നോവലിൽ എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഐഡിയ എങ്ങനെ കിട്ടി?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്കൂൾ കലോത്സവത്തിന് വേണ്ടി പിള്ളേർ തന്നെ ആദ്യം ഒരു, അതായത് നമ്മളുടെ വീട്ടിൽ അക്കാദമിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇവരിത്രയും. അപ്പം അവരായിട്ട് തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് വന്നതാ. പിന്നെ നമ്മളതിനെ എടുത്തു.
പരിപോഷിപ്പിച്ചത് അങ്ങനെയാണ്
അവരാണ് ആദ്യം കൊണ്ടുവന്നത്. അവർക്ക് കലോത്സവത്തിന് അവർക്ക് ആഗ്രഹം പറഞ്ഞു അങ്ങനെ നമ്മൾ ഹെൽപ്പ് ചെയ്തവരെ.
അവർക്ക് കളിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മളത് ഞങ്ങൾ ചെയ്തു കൊണ്ടുവന്നു.
കൊടുത്തതാണ്. ഈ ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? എന്താണ് എക്സ്പെക്ടേഷൻസ്? എന്താണ്?
ഇവരെല്ലാം പ്ലസ് ടുക്കാരാ. എല്ലാവർക്കും ഇവർക്ക് 5 ലാസ്റ്റ് ചാൻസ് ആണ്.
എല്ലാവരുടെയും ലാസ്റ്റ് ചാൻസാ.
ഇവർ 5 പേരും പ്ലസ് ടുക്കാരാ.
ഓ, ഓ
ഇവരൊക്കെ ലാസ്റ്റ് ചാൻസ് ആണ്.
അവർക്ക് ആ ഒരു ലാസ്റ്റ് ചാൻസിൽ ഇവിടം വരെ എത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഇതിനകത്ത് ആദ്യമായിട്ട് വരുന്ന കുട്ടികളാണ് ശരിക്കും.
ഓ
കലോത്സവത്തിന് ആദ്യമായിട്ട് പങ്കെടുത്ത് അവർക്ക് സ്റ്റേറ്റിൽ വരെ എത്താൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ത്തെ പറ്റി ആധികാരികമായി അവരുടെ നമ്മളോട് കാര്യങ്ങൾ പങ്കുവെച്ചത് ഇവരുടെ അധ്യാപകർ തന്നെയാണ്. ഇവർ തന്നെയാണ് ഇവരെ ഇത്രയും നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്തത്. കാലവും കോലവും മാറുമ്പോൾ അതിനൊത്ത് കലയിലും മാറ്റങ്ങൾ കൊണ്ടുവരികയായിരുന്നു ഈ ഒരു ടീം. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ ഫാസിലിനോടൊപ്പം ടീം മൂവി വേൾഡ് മീഡിയ.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.